നമസ്കാരം. ഗാനവിചാരത്തിന്റെ 45-ാമത്തെ ഖണ്ഡം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരി രചിച്ച് MG Radhakrishnan സംഗീത സംവിധാനം നിർവഹിച്ച് അദ്ദേഹം തന്നെ ആലപിച്ച ദേവാസുരം എന്ന ചലച്ചിത്രത്തിലെ ഒരു ഗാനമാണ്. ഒടുവിൽ ഉണ്ണികൃഷ്ണനാണ് ഇതിൽ രംഗത്തുള്ളത്. ഇതേ ഗാനം തന്നെ രാവണപ്രഭു എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ നിഖിൽ മേനോൻ എന്ന ഗായകൻ ആലപിക്കുന്നുണ്ട്. അതിൽ രംഗത്ത് നിൽക്കുന്നത് മധുപാലാണ്. അപ്പോൾ സംഗീതത്തിൽ കുറച്ചൊരു മാറ്റമൊക്കെ വരുത്തി ആ സിനിമയുടെ സംഗീത സംവിധായക സുരേഷ് പീറ്റേഴ്സ് അവർ അതിൽ ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. സംഭവം ഈ ട്രഡീഷണലായിട്ടുള്ള അഷ്ടപദിയുടെ മാതൃകയിലാണ് ഇത് എഴുതിയിരിക്കുന്നതും ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നതും. ഇതിന്റെ രാഗം സാമന്തമലഹരി എന്ന് പറയുന്ന സോപാന സംഗീത രാഗമാണ്. സോപാന സംഗീതം നമ്മുടെ ദ്രവീഡിയൻ സംഗീത വഴി എന്ന് വേണമെങ്കിൽ പേരിടാം. നമ്മുടെ തെക്കേ ഇന്ത്യയിൽ നിലവിൽ നിന്ന സംഗീത പദ്ധതിയുടെ തുടർച്ചയായിട്ട് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന സംഗീതമാണ് സോപാന സംഗീതം. സോപാനം എന്ന് പറയുന്നത് അമ്പലത്തിന്റെ പടിക്കെട്ടാണ്. ആ പടിക്കെട്ടിൽ നിന്ന് കൊട്ടിപ്പാടി സേവ എന്ന് പറഞ്ഞിട്ട് പ്രത്യേക സമുദായത്തിൽപ്പെട്ട പൊതുവാൾ മാരാർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഇടയ്ക്ക കൊട്ടി ജയദേവ അഷ്ടപതി പാടും. അതിനുപയോഗിക്കുന്ന രാഗങ്ങളാണ് സോപാന സംഗീത രാഗങ്ങൾ. ധാരാളം രാഗങ്ങൾ സോപാന സംഗീതത്തിലുണ്ട്. കർണാടക സംഗീതത്തുമായിട്ട് ചെറിയ സാദൃശ്യമുണ്ട്, പക്ഷേ എങ്കിലും ആലാപന രീതിയിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. സോപാന സംഗീതം കഥകളിയിലും സോപാന സംഗീതം ഉപയോഗിച്ച് വരുന്നുണ്ട്. സോപാന സംഗീതത്തിൽ ഒരേ കാര്യങ്ങൾ കർണാടക സംഗീതത്തിലുള്ളത് തന്നെ വേറെ പേരുകളിലാണ് അവിടെ അറിയപ്പെടുന്നതേ ഉള്ളൂ. ഉദാഹരണത്തിന് താളം, ആദ്യ താളത്തിന് സോപാന സംഗീതത്തിൽ ചെമ്പട എന്ന് പറയും. അതുപോലെ രൂപകതാളത്തിന് പഞ്ചാരി എന്ന് പറയും. അതുപോലെ പിന്നെ മുറിയടന്ത എന്ന് പറയുന്നത് മിശ്രചായ്പാണെന്ന് തോന്നുന്നു. അങ്ങനെ പേരുകൾ വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ കാമ്പോജി എന്ന് പറയുന്ന കർണാടക സംഗീത രാഗം ഇതുപോലെ പിന്നെ ഈ സോപാനത്തിൽ വരുമ്പോൾ കാമോദരി എന്നാവും. യദുകുല കാമ്പോജി എന്നുള്ളത് എരിക്കില കാമോദരി എന്നാവും. ശുഭബന്ധുവരാളി അവിടെ ദുഃഖ ഭണ്ഡാരമാണ്. പിന്നെ ധാരാളം രാഗങ്ങളുണ്ട്. അത് കൃത്യമായിട്ടത് അറിയണമെന്നുണ്ടെങ്കിൽ ആ സോപാന സംഗീതം നമ്മൾ പഠിച്ചേ പറ്റൂ. ഇപ്പോൾ ഒരുപാട് പേര് സോപാന സംഗീതം പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് ഇത് ക്ഷയിച്ചു പോയതാണ്. ഇതിനെ വളരെ താല്പര്യത്തോടു കൂടി ഇതിനെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ഒരു വലിയ ജീനിയസാണ് കാവാലം നാരായണ പണിക്കർ. കാവാലം നാരായണ പണിക്കരുടെ ഒരു ഉപദേശത്തിന്റെയൊക്കെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി നടന്നവരാണ് സോപാന സംഗീതമൊക്കെ കൂടുതൽ പാടാനും സിനിമയിലൊക്കെ ഉപയോഗിക്കാനും തയ്യാറായത്.
കാവാലത്തിന്റെ തന്നെ കുമ്മാട്ടി ചലച്ചിത്രത്തിൽ കാവാലം രചിച്ച കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴു നള്ളും മൂർത്തേ എന്ന് പറയുന്ന എം ജി രാധാകൃഷ്ണൻ തന്നെ പാടി അദ്ദേഹം തന്നെ സംഗീതം ചെയ്ത ഇതും ഈ സാമന്ത മലഹരി എന്ന് പറയുന്ന രാഗത്തിലാണ്. സാമന്ത എന്ന പേര് കർണാടകത്തിലെ രാഗമുണ്ട്. പിന്നെ 30-ാമത് മേളകർത്താവായ നാഗനന്ദിനി അല്ലെങ്കിൽ നാഗാഭരണത്തിന്റെ ജന്യമായിട്ടുള്ള ഒരു വക്രരാഗമാണ് സാമന്ത. അതിൽ കീർത്തനങ്ങളൊക്കെ യൂട്യൂബിൽ നമുക്ക് കാണാം ഈ സാമന്ത രാഗത്തിലുള്ള. മലഹരി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു രാഗവുമുണ്ട്. അത് പിന്നെ 15-ാം മേളകർത്താവായിട്ടുള്ള മായാമാള ഗൗഡയുടെ ജന്യമാണ്. പക്ഷേ ഈ സാമന്ത മലഹരി എന്ന് കർണാടകത്തിൽ പറയുന്നത് അല്ല, സോപാനത്തിൽ പറയുന്ന ഈ രണ്ട് രാഗങ്ങളുടെ ഒരു സംയോഗമാണോ എന്നറിയില്ല. എന്തായാലും സാമന്ത മലഹരി അധികമൊന്നും ആരും ഇത് പ്രയോഗിച്ച് കണ്ടിട്ടില്ല. ട്രഡീഷണലായിട്ടുള്ള ഗാനങ്ങളേ ഉള്ളൂ. ഇതിപ്പോൾ ട്രഡീഷണലായിട്ടുള്ള പാട്ടല്ല, ഗിരീഷ് പുത്തഞ്ചേരി ട്രഡീഷണലാണെന്ന് തോന്നിക്കത്തക്ക രീതിയിൽ എഴുതിയ അതിമനോഹരമായിട്ടുള്ള ഒരു അഷ്ടപതി പോലെ തോന്നിക്കത്തക്ക രീതിയിൽ അദ്ദേഹം എഴുതിയതാണ്. വേറെ ഇത് പിന്നെ പൈതൃകം എന്ന് പറയുന്ന സിനിമയിൽ കൈതപ്രം പാടിയിട്ടുള്ള നീലകണ്ഠ മനോഹര എന്ന് പറയുന്ന അത് ട്രഡീഷണൽ സോങ്ങാണ് കൈതപ്രം അതിൽ പാടിയിരിക്കുന്നത്. അതും ഈ സാമന്തമലഹരി രാഗത്തിലാണ്. അങ്ങനെ രണ്ട് മൂന്ന് പാട്ടുകളേ ഉള്ളൂ, വേറെ ആരും ഇത് ഉപയോഗിച്ചിട്ടില്ല. എം ജി രാധാകൃഷ്ണനും അതുപോലെ തന്നെ ഈ കൈതപ്രം പാടിയതൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ ആരും ഈ രാഗം ഉപയോഗിച്ചതായിട്ട് അറിഞ്ഞുകൂടാ. നമുക്കിതിന്റെ സാഹിത്യത്തിലേക്ക് വന്നാൽ, വന്ദേ മുകുന്ദഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ഇങ്ങനെ ശ്രീകൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട്, ഇവിടെ മോഹൻലാലാണ് ശ്രീകൃഷ്ണനായിട്ട് സങ്കല്പിച്ചുകൊണ്ട് മോഹൻലാലിനെ സ്തുതിച്ചുകൊണ്ട് ഒടുവിൽ പാടുകയാണ്. പക്ഷേ ശ്രീകൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് പാടുന്നതായിട്ടാണ് സംഭവം. വന്ദേ മുകുന്ദഹരേ. പിന്നെ എന്താണ് മുകുന്ദൻ എന്ന് പറയുന്നത്? ശ്രീകൃഷ്ണന്റെ ഒരു പര്യായപദമാണ്. മുകു എന്ന് പറയുമ്പോൾ മോക്ഷം, അതിന് നിധി എന്നും അർത്ഥമുണ്ട്. ഭക്തന്മാരുടെ നിധി എന്നും മോക്ഷം നൽകുന്നവനും എന്നൊക്കെ അർത്ഥമുണ്ട്. വന്ദേ മുകുന്ദ ഹരി എന്ന് ശ്രീകൃഷ്ണൻ വേറൊരു പേരുണ്ട്. അത് ഇങ്ങനെ സംബോധനയിൽ വരുമ്പോൾ ഹരി എന്നുള്ള ഹരേ എന്ന് പറയും. വന്ദേ മുകുന്ദ ഹരി, ഹരിയെ ഞാൻ, മുകുന്ദനെ അല്ലെങ്കിൽ ഹരിയെ ഞാൻ വന്ദിക്കുന്നു. വന്ദേ മുകുന്ദ ഹരേ സന്താപഹാരി മുരാരേ. സന്താപത്തെ ഹരിക്കുന്ന, സന്താപത്തെ ഹരിക്കുക എന്ന് വെച്ചാൽ ഇല്ലാതാക്കുക, കൊല്ലുക. സന്താപത്തെ, ദുഃഖത്തെ ഇല്ലാതാക്കുന്ന മുരാരി, മുരാരി എന്നൊരു പേര് ശ്രീകൃഷ്ണനുണ്ട്. മുരൻ എന്ന് പറയുന്ന അസുരനെ, മുരൻ എന്ന് പറയുന്നത് നരകാസുരന്റെ മന്ത്രിയാണ്. അയാളെ കൊന്നത് ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് മുരന്റെ ശത്രു എന്നുള്ള, അരി എന്ന് വെച്ചാൽ ശത്രു, മുരന്റെ ശത്രു എന്നുള്ള പേരിൽ ശ്രീകൃഷ്ണന് മുരാരി എന്നുള്ള പേരുമുണ്ട്. അത് സംബോധന അതിൽ വരുമ്പോൾ മുരാരേ എന്നാവും. വന്ദേ മുകുന്ദഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ആ ശൗരേ ശൗരി എന്നൊരു പേരും ശ്രീകൃഷ്ണനുണ്ട്. ആ സന്താപത്തെ ഹരിക്കുന്ന പിന്നെ മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരി എവിടെ? ദ്വാപരയുഗത്തിലെ ചന്ദ്രിക, ദ്വാപര ചന്ദ്രിക എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനെ ദ്വാപര ചന്ദ്രിക എന്ന് പറയാം. അതോ ആവാം ശ്രീകൃഷ്ണൻ ഉദ്ദേശിച്ച് ദ്വാപര ചന്ദ്രിക എന്ന് പറയുന്നതായിരിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് മനോഹരമായിട്ടുള്ള, കാരണം ഇവിടെ മോഹൻലാൽ തല്ലൊക്കെ കൊണ്ട് അവശ നിലയിൽ കിടക്കുകയാണ്. അപ്പോൾ അതിനെ സൂചിപ്പിക്കാനാണ് പാട്ട് പറയുന്നത്. അപ്പോൾ കൃഷ്ണനെ ആയിട്ട് സങ്കല്പിച്ച് പറയും. ദ്വാപരചന്ദ്രിക, ദ്വാപര യുഗത്തിലെ ചന്ദ്രിക ആയിട്ടുള്ള ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം കൊണ്ട് ചർച്ചിതമായിട്ടുള്ള, ചർച്ചിതമാക്കി വ്യാപിക്കപ്പെട്ട, പിന്നെ സുഗന്ധം പരത്തുന്ന എന്നൊക്കെ അർത്ഥം. നിന്റെ ദ്വാരകാപുരി, ദ്വാരകാ കൊട്ടാരം എവിടെ എന്ന് ചോദിക്കും. പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും, നിന്റെ പീലിയുടെ തിളക്കവും. ശ്രീകൃഷ്ണൻ എപ്പോഴും മയിൽപ്പീലി വെച്ചുകൊണ്ട് നടക്കുന്നതായിട്ടാണല്ലോ സങ്കല്പം. അപ്പോൾ പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈക്കളും എവിടെ? പീലിത്തിളക്കവും ആ പീലിയുടെ തിളക്കവും കോലക്കുഴലിന്റെ പാട്ടും. കോല എന്ന് വെച്ചാൽ ഭംഗിയുള്ള, കോലക്കുഴലിച്ച ഭംഗിയുള്ള മുടിയുള്ളവളെന്നാണ്. ഇവിടെ കോലക്കുഴൽ എന്ന് പറയുന്നത് പിന്നെ ഇത് പിന്നെ ഭംഗിയുള്ള ഓടക്കുഴൽ എന്നുള്ള അർത്ഥം. ആ ഓടക്കുഴലിന്റെ പാട്ടും അമ്പാടിപ്പൈക്കളും എവിടെ? ദ്വാരകാപുരി എവിടെ, അമ്പാടിപ്പൈക്കൾ എവിടെ എന്നാണ് ചോദിക്കുന്നത്. രണ്ടും രണ്ട് സ്ഥലത്താണെന്നുള്ളത് വേറെ കാര്യം. ശ്രീകൃഷ്ണൻ മുതിർന്നതിന് ശേഷമാണ് ദ്വാരകയിൽ ചെന്ന് രാജാവാകുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ആമ്പാടിയിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ദ്വാരകയിലെത്തുമ്പോൾ അമ്പാടി പൈക്കളില്ല. പക്ഷേ എങ്കിലും ശ്രീകൃഷ്ണനെ പറ്റി പറയുന്നത് കൊണ്ട് ഇത് രണ്ടും കൂടി ചേർത്ത് പറയുന്നതിൽ കുഴപ്പമില്ല. പിന്നെ ശ്രീകൃഷ്ണന്റെ അവസാന അന്ത്യകാലത്ത് അദ്ദേഹം ഒരു നിഷാദന്റെ, ഒരു കാട്ടാളന്റെ, പിന്നെ ഒരു അസുരന്റെ അസ്ത്രം ഏറ്റ് മരിച്ചു എന്നാണ്. അപ്പോൾ അതിനെ കൂടെ ബന്ധിപ്പിച്ചാണ് ഇത് പറയുന്നത്. ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുന്ന നെഞ്ചിലെന്നാത്മ പ്രണാമം. ക്രൂരനായ കാട്ടാളന്റെ ശരം കൊണ്ട് നീറുന്ന ആ നെഞ്ചിന് എന്റെ ആത്മപ്രണാമം, എന്റെ ആത്മാവിന്റെ പ്രണാമം. എന്റെ ആത്മാന്ന് വെച്ചാൽ എന്റെ, ഇപ്പം എന്റെ പ്രണാമം എന്നല്ല, എന്റെ ആത്മാവിന്റെ പ്രണാമം. അദ്ദേഹം നമസ്കരിക്കുന്നു. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.
അത് കുചേലൻ ശ്രീകൃഷ്ണനെ കാണാമെന്ന് പാടുന്നത് പോലെ ആണ് ആ ഒടുവിൽ മോഹൻലാലിന്റെ മുമ്പിൽ വന്ന് പാടുന്നത്. അതൊക്കെ കൂടെ സങ്കല്പിച്ചാണ് എഴുതിയിരിക്കുന്നത്. പ്രേമസ്വരൂപനായിട്ടുള്ള സ്നേഹം തന്നെ ആ സ്വരൂപമായിട്ടുള്ള അത്രയും എല്ലാവരോടും അത്രയും വലിയ സ്നേഹത്തോടുകൂടി പെരുമാറുന്ന ആളാണ് കൃഷ്ണൻ എന്നാണല്ലോ സങ്കല്പം. അപ്പോൾ അങ്ങനെയുള്ള പ്രേമസ്വരൂപനായിട്ടുള്ള സ്നേഹസതീർത്ഥ്യന്റെ, അപ്പോൾ ഇവിടെ കുചേലൻ തന്നെ അദ്ദേഹത്തിന്റെ സതീർത്ഥ്യൻ എന്ന് പറയുന്നത് കുചേലനാണ്. കുചേലനും ശ്രീകൃഷ്ണനും സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഒരുമിച്ച് പഠിച്ചിരുന്നു എന്നാണ് സങ്കല്പം. ആ ഒരു ബന്ധത്തിന്റെ പുറത്താണ് പിന്നെ ദരിദ്രനായിത്തീരുന്ന പിന്നെ കുചേലൻ അല്ലെങ്കിൽ സുദാമാവ് പിന്നെ ശ്രീകൃഷ്ണനെ കാണാനായിട്ട് വരുന്നതും അത് വേറെ കഥയാണ്. കാൽക്കൽ എൻ കണ്ണീർ പ്രണാമം, അങ്ങയുടെ കാൽക്കൽ ഞാൻ കണ്ണീർ കൊണ്ട് പ്രണമിക്കുന്നു, നമസ്കാരം അർപ്പിക്കുന്നു. ഗിരീഷ് പുത്തഞ്ചേരി ഇന്നില്ല. അതുപോലെ തന്നെ വലിയ മലയാളത്തിലെ വലിയ സംഗീത സംവിധായകനായിരുന്നു എം.ജി. രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റേതായിട്ടുള്ള ഒരു ശൈലി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം നല്ല ഗായകനുമായിരുന്നു. ആദ്യകാലത്ത് അദ്ദേഹം സിനിമയിൽ പാടാനായിട്ടാണ് വന്നത്. പിന്നെ അദ്ദേഹം സംഗീത സംവിധാനത്തിലേക്ക് മാറുകയും ഇപ്പോൾ രവീന്ദ്രനെ പോലെ, രവീന്ദ്രനും വലിയ പാട്ടുകാരനായിരുന്നു. അദ്ദേഹവും പാടാൻ വന്നിട്ട് പിന്നെ സംഗീത സംവിധാനത്തിലേക്ക് മാറിയതാണ്. അതുപോലെ എം.ജി. രാധാകൃഷ്ണനും സിനിമയിൽ പാടാൻ വന്നിട്ട് അദ്ദേഹം സിനിമയിൽ സംഗീത സംവിധാനം നടത്തി. ധാരാളം സിനിമകൾക്ക് അദ്ദേഹം സംഗീതം നൽകി. 100-300ഓളം സിനിമകൾക്ക് സംഗീതം നൽകി. പിന്നെ അതിനേക്കാളൊക്കെ അദ്ദേഹത്തിന്റെ വലിയ സംഭാവന ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞു. അദ്ദേഹം നമുക്ക് തന്ന എന്താണ് ലളിതഗാന ശാഖയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. അപ്പോൾ രണ്ടുപേരും നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുന്ന രണ്ടും വലിയ പ്രതിഭകളാണ്. രണ്ടുപേർക്കും നമസ്കാരം അർപ്പിക്കുന്നു. മനോഹരമായിട്ടുള്ള ഈ അഷ്ടപതി എന്ന് തന്നെ പറയാം. ഇത് അഷ്ടപതിയുടെ ചുവട് പിടിച്ച് അഷ്ടപതി എല്ലാവർക്കും അറിയാം. അഷ്ടപതി ഇന്നത്തെ ബംഗാൾ, പിന്നെ ഒഡീഷ ഭാഗങ്ങളിലാണ് ജയദേവ കവി ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സംഭാവനയാണ് ഈ അഷ്ടപതി എന്ന് പറയുന്നത്. മനോഹരമായ കൃഷ്ണസ്തുതി, വളരെ വളരെ റൊമാൻറ്റിക്കായിട്ടുള്ളൊരു കാവ്യമാണ് അദ്ദേഹത്തിന്റെ ഗീതഗോവിന്ദം. ആ ഗീതഗോവിന്ദമാണ് ഇത്ര വളരെ കിലോമീറ്റർ, 3500 കിലോമീറ്റർ അകലെ കിടക്കുന്ന കേരളത്തിൽ വലിയ പ്രചാരം കിട്ടിയിരിക്കുന്നത്. കേരളത്തിലെ പോലെ ക്ഷേത്രങ്ങളിൽ അഷ്ടപതി പാടുന്ന ശീലം മറ്റ് സ്ഥലങ്ങളിലുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, ഇല്ലെന്നാണ് എന്റെ അറിവ്. എന്തായാലും 10-4000 കിലോമീറ്റർ അപ്പുറത്തുള്ള ജയദേവ കവിയുടെ അഷ്ടപതി പാടി പ്രചരിപ്പിക്കാനുള്ള വലിയ മനോഹരമായ കവിതയാണ്. കുറച്ച് എന്താണ് അങ്ങ് കടുത്ത ശൃംഗാരമാണ്. രാധാകൃഷ്ണ ബന്ധത്തെ കാമത്തോളം അങ്ങ് അടുപ്പിച്ച് നിർത്തിയിരിക്കുന്ന കൃതിയാണ്. പക്ഷെ മനോഹരമായിട്ടുള്ള ആ ഒരു എന്താണ് പദാവലികളുടെ ഒരു വലിയ പിന്നെ ഒരു സംഗമമാണ് അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മധുര കോമള കാന്ത പദാവലിം എന്ന് നമ്മൾ പൊതുവെ പറയുന്ന പ്രയോഗം തന്നെ ആ പുസ്തകത്തിലുള്ളതാണ്. അതിനെ ഒരു കേരളത്തിലെ ഒരുപാട് കവികൾ ചങ്ങമ്പുഴ തർജ്ജമ ചെയ്തിട്ടുണ്ട്. മറ്റ് പലരും അതിനെ ഉപജീവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല ചങ്ങമ്പുഴയ്ക്ക് മധുര കോമള കാന്ത പദാവലി ലഭിച്ചത് തന്നെ വേണമെങ്കിൽ ഈ ഗീതഗോവിന്ദത്തിൽ നിന്നാണെന്ന് പറയാം. എന്തായാലും ആ മനോഹരമായിട്ടുള്ള ആ ഒരു കാവ്യത്തിൻ്റെ ചുവട് പിടിച്ച് ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയതാണ് ഇത്. അതും വളരെ മനോഹരമായിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.